സഫ ഗ്രൂപ്പുമായി ഒരുപാട് ദീർഘകാലത്തെ പരിചയങ്ങൾ അതിന്റെ എം ഡിയുമായിട്ടും മറ്റുള്ളവരുമായിട്ടും നിലനിൽക്കുന്ന സാഹചര്യമാണ്. ആ ഗ്രൂപ്പിന്റെ മുപ്പത്തി മൂന്നാമത് മൊത്ത വർഷത്തിലെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഇരുപതാം തീയതി നടക്കുകയാണ്. ഈ സുലഭ നിമിഷത്തിൽ എല്ലാവിധ ആശംസകളും അതിനുവേണ്ടി നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ എല്ലാ രംഗത്തും സഫ ഗ്രൂപ്പ് കാണിച്ചു തന്നിട്ടുള്ള മാതൃകാപരമായ ഒരുപാട് പ്രവർത്തനങ്ങളും അതിലെല്ലാം പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയും കൂടിയാണ്. ഇന്നും എന്നും അത് ഇതുപോലെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവിധ ഈ ഇരുപതാം തീയതി തുറന്ന് പ്രവർത്തിക്കുന്ന സഫ ഗ്രൂപ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ എല്ലാവിധ അതിനുള്ള ആശംസകളും നേർന്നുകൊള്ളുന്നു.
മേലാറ്റൂരിന്റെ പൊന്ന്, SAFA JEWELLERY, മേലാറ്റൂർ.